ആ കുഞ്ഞുങ്ങളുടെ നിലവിളികളെ കേട്ടുകൊണ്ട് ഉണരുകയും ഉറങ്ങുകയും ചെയ്യേണ്ടി വരുന്നു ഇന്ന് ലോകത്തിന്. ഇത്രയേറെ മനുഷ്യരെ ചുട്ടരിക്കുമ്പോഴും കൊന്നുതള്ളുമ്പോഴും ആ പാലസ്തീൻ ജനത പ്രകടിപ്പിക്കുന്ന പോരാട്ട വീര്യമുണ്ടല്ലോ. ഒടുവിലത്തെ പോരാളിയും മരിച്ചു വീഴുന്നത് വരെയുള്ള ആത്മവിശ്വാസത്തോടെയുള്ള പോരാട്ടം, പാലസ്തീന് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ചെറുത്തുനിൽപ്പും പോരാട്ടവും കീഴടങ്ങാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്നവരുടെ പ്രഖ്യാപനവും ലോകത്തെമ്പാടുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് എന്നും എക്കാലവും ആവേശമായി മാറും. അവിടുത്തെ സാധുക്കളായ മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് നീതിയാണ്? എന്ത് യുദ്ധനീതിയാണ്? എന്താണ് ഇതിനവരെ പ്രേരിപ്പിക്കുന്നത്? വംശീയ ഉന്മൂലനമാണ്, വേട്ടയാണ്. ഒരു സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രത്തെ, ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കിനെ സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ അതിർത്തികൾക്കകത്തേക്ക് ഇരച്ചുകയറി ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുമെന്ന തെമ്മാടിത്തമാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രത്തിന്റെ പേരാണ് ഇസ്രായേൽ. എങ്ങനെയാണ് അതിനെ നീതീകരിക്കുക? തീവ്ര വലതിന്റെ പ്രതിനിധികളായ സംഘപരിവാർ ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഇസ്രായേലി പക്ഷം ചേരുന്നതിൽ ഒരു തെറ്റ്, ഒരു കൗതുകവും കാണേണ്ടതില്ല. കാരണം എന്താണ്? നെതന്യാഹു തീവ്ര വലതുപക്ഷമാണ്, അൾട്രാ റൈറ്റ് ആണ്. നരേന്ദ്രമോദിയും അൾട്രാ റൈറ്റ് ആണ്. ആർ എസ് എസ് നൂറ് വർഷം പിന്നിടുന്ന ആർ എസ് എസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അൾട്രാ റൈറ്റിന്റെ ബ്രാൻഡ് അംബാസഡറാണ്, പോസ്റ്റർ ബോയിയാണ്. അപ്പോൾ തീവ്ര വലത് പരസ്പരം കൈകോർക്കുകയും ഈ കുരുതി കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നതിൽ കൗതുകം പുലർത്തേണ്ട കാര്യമില്ല, സ്വാഭാവികമാണ്. പക്ഷേ ആ തീവ്ര വലത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാറിനെതിരെ ഇന്ത്യയിലെ തെരുവുകളിൽ, കലാലയങ്ങളിൽ ഇന്ത്യൻ യുവത, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, ബഹുജനങ്ങൾ എല്ലാവരെയും അണിനിരത്തി രാഷ്ട്രീയത്തിന്റെ, മതത്തിന്റെ, ജാതിയുടെ എല്ലാ നിറഭേദങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യരായി മണ്ണിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മുഴുവൻ പേരും ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം പലസ്തീന് വേണ്ടി ശബ്ദിക്കാൻ ഇനിയും ഉയർക്കെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കണം, സമ്മർദ്ദമുയർത്തിക്കൊണ്ടിരിക്കണം.
ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് ഡിവൈഎഫ്ഐയുടെ പ്രിയങ്കരനായ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ എ റഹീം എം പിയെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അനൂപ്, ഷിജു ഖാൻ, ശ്യാമ അൻസാരി, മറ്റ് ഡിവൈഎഫ്ഐയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, പാലസ്തീൻ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഒരു കണ്ണുനീർക്കണമായി മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
എത്ര മനുഷ്യരെയാണ് വേട്ടയാടി കൊന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറെയും കുഞ്ഞുങ്ങളാണ്. ഓരോ ശിശുരോദനത്തിലും കേൾപ്പൂ ഞാൻ ഒരു കോടി ഈശ്വര വിലാപം. അങ്ങനെയെങ്കിൽ ഈശ്വരതുല്യമായ കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങളുടെ നിലവിളികളെ കേട്ടുകൊണ്ട് ഉണരുകയും ഉറങ്ങുകയും ചെയ്യേണ്ടി വരുന്നു ഇന്ന് ലോകത്തിന്. ഇത്രയേറെ മനുഷ്യരെ ചുട്ടരിക്കുമ്പോഴും കൊന്നുതള്ളുമ്പോഴും ആ പാലസ്തീൻ ജനത പ്രകടിപ്പിക്കുന്ന പോരാട്ട വീര്യമുണ്ടല്ലോ. ഒടുവിലത്തെ പോരാളിയും മരിച്ചു വീഴുന്നത് വരെയുള്ള ആത്മവിശ്വാസത്തോടെയുള്ള പോരാട്ടം, പാലസ്തീന് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ചെറുത്തുനിൽപ്പും പോരാട്ടവും കീഴടങ്ങാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്നവരുടെ പ്രഖ്യാപനവും ലോകത്തെമ്പാടുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് എന്നും എക്കാലവും ആവേശമായി മാറും. നിങ്ങളൊക്കെ ഒരു ചെറിയ ഭൂപ്രദേശം, അവിടെ പാലസ്തീൻ പാലസ്തീൻ എന്ന സ്വതന്ത്ര ജനാധി സ്വതന്ത്ര റിപ്പബ്ലിക്, ആ സ്വതന്ത്ര റിപ്പബ്ലിക്കിന്റെ മണ്ണിലേക്ക് ഇരച്ചു കയറി സയണിസ്റ്റ് ഭീകരർ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ ഭീകരത. എവിടേക്കാണ് ആ മനുഷ്യനെ പലായനം ചെയ്യേണ്ടത്? പലസ്തീനിയൻ കവിയായ മഹബൂദ് ദാർവിഷിന്റെ മനോഹരമായ വരികൾ ഇങ്ങനെയാണ്: അവസാനത്തെ ആകാശവും കടന്ന് ഞങ്ങൾ ഇനി എവിടേക്കാണ് പറക്കേണ്ടത്? ഞങ്ങളെ നിങ്ങൾ പിന്തുടർന്ന് വരുമ്പോൾ ഞങ്ങൾ പറന്ന് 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 അവസാനത്തെ ആകാശവും കടക്കൂ. ഇനി എവിടേക്ക് ഞങ്ങൾ പറക്കും? ഒരു കയ്യിലൊതുക്കാവുന്ന ഒരു ചെറിയ പിടി മണ്ണ്, ആ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ, ആ മണ്ണിൽ ജീവിക്കാൻ, ആ മണ്ണിൽ മരിച്ചു വീഴാൻ, ആ മണ്ണിൽ പിറന്ന മനുഷ്യർ, ആ മണ്ണിന്റെ നേരവകാശികൾ പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇസ്രായേൽ അവിടെ ലോകത്തിലെമ്പാടും, നിങ്ങൾ നോക്കൂ, ആരാണ് ഈ ചെറിയ ഭൂപ്രദേശത്തെ ഈ ചെറിയ മനുഷ്യരെ, ഈ നിസ്സഹായരായ മനുഷ്യരെ, കുഞ്ഞുങ്ങളെ വേട്ടയാടുന്നത്? ലോകത്തെമ്പാടും എല്ലാ സൈനിക ഫാക്ടറികളിലേക്കും ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ കരുത്തുള്ള ആയുധ വ്യാപാര ശൃംഖലയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഇസ്രായേൽ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ സേനാവ്യൂഹങ്ങൾക്ക് ആയുധം കൊടുക്കാൻ കരുത്തുള്ള ഇസ്രായേൽ, എല്ലാ അത്യാധുനിക സാങ്കേതിക വിദ്യകളും കയ്യിലൊതുക്കുന്ന ഇസ്രായേൽ. നിങ്ങൾ നോക്കൂ, അമേരിക്കയുടെ സഹായത്തോടുകൂടി ഒരു ചെറിയ ഭൂപ്രദേശത്തെ, അവിടുത്തെ സാധുക്കളായ മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് നീതിയാണ്? എന്ത് യുദ്ധനീതിയാണ്? എന്താണ് ഇതിനവരെ പ്രേരിപ്പിക്കുന്നത്? വംശീയ ഉന്മൂലനമാണ്, വേട്ടയാണ്.
ഒരു സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രത്തെ, ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കിനെ സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ അതിർത്തികൾക്കകത്തേക്ക് ഇരച്ചുകയറി ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുമെന്ന തെമ്മാടിത്തമാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രത്തിന്റെ പേരാണ് ഇസ്രായേൽ. എങ്ങനെയാണ് അതിനെ നീതീകരിക്കുക? ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്നതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുക? സ്കൂളുകളിലേക്ക്, ആശുപത്രികളിലേക്ക് ഉന്നം തെറ്റാതെ അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ ബോംബിംഗ് നടത്തി കൊന്നുകൊണ്ടിരിക്കുമ്പോൾ, ആശുപത്രിയിലെ നിസ്സഹായരായ മനുഷ്യരെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് യുദ്ധനീതി, എന്ത് ധാർമ്മികത? എല്ലാം മരിച്ചു പോകുന്നു. മനുഷ്യർക്കൊപ്പം ഗാസാ മുനമ്പിൽ മരിച്ചു വീഴുന്നത് ധാർമ്മികതയും ലോക സമാധാനവും കൂടിയാകുന്നു. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമാണ് ഈ ജനതയോട്, നമ്മളോട് അവർ ഓർമ്മപ്പെടുത്തുന്നത്. ഈ അനുഭവങ്ങളൊക്കെയും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഡെമോക്രാറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഡിവൈഎഫ്ഐക്ക് കേരളത്തിലെ ഇടത് ഈ ഇന്ത്യയിലെ ഇടതുപക്ഷ പുരോഗമന ജനാധിപത്യ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഊഷ്മളമായ പൈതൃകമുണ്ട്. ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐയുടെ എല്ലാ കാലത്തെയും ആവേശമായ ഷഹീദ് ഭഗത് സിംഗ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ രക്തസാക്ഷിയാണ്. സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വത്തിനെതിരായ സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടങ്ങൾക്കെന്നും ലോകമെമ്പാടുമുള്ള പോരാളികൾക്ക് ഊർജം പകരുന്ന ഷഹീദ് ഭഗത് സിംഗ്. നിങ്ങൾ നോക്കൂ, ലോകത്തിന്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡിവൈഎഫ്ഐ ഉദയം ചെയ്തുള്ള നാളിതുവരെയുള്ള ചരിത്രത്തിൽ ലോകത്തെവിടെയെല്ലാം ദുർബലരായ മനുഷ്യരുടെ മേൽ സാമ്രാജ്യത്വം തീമഴയായി പെയ്തിറങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം പ്രതിരോധത്തിന്റെ മുദ്രാവാക്യമായി ഡിവൈഎഫ്ഐ ഉയർന്നു ഉയർന്നു കത്തിയിട്ടുണ്ട്. ഇതൊരു സന്ദേശമാണ്. ഇവിടെ ഈ തെരുവിൽ പലസ്തീനിൽ നിന്നും വിദൂരതകൾക്ക് പുറത്ത്, അലകടലുകൾക്ക് പുറത്ത്, അതിർത്തികൾ കടന്നിങ്ങ് പുറത്തൊരു ചെറിയ പ്രദേശത്ത് പലസ്തീൻ അനുകൂലമായി നിങ്ങൾ കുറച്ചുപേർ മുദ്രാവാക്യം വിളിച്ചാൽ എന്തുണ്ട് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. അവർ അരാഷ്ട്രീയതയുടെ തണൽ മരത്തിന്റെ ചുവട്ടിലിരുന്ന് വർത്തമാനം പറഞ്ഞ് രസിക്കുന്നവരാണ്. ലോകത്തെമ്പാടും അങ്ങകലെ എവിടെയെങ്ങാണൊരു കാപ്പിരിയുടെ പുറത്തെങ്ങാണൊരു ചാട്ടവാറടി വീണാൽ ഇവിടെ എന്റെ ഹൃദയവും പൊള്ളും വേദനിക്കുമെന്നെഴുതിയ കവിയുടെ നാട്ടാണ് നമ്മുടേത്. നിങ്ങളൊക്കെ ഒരു വശത്ത് എന്തിനാണ് നിങ്ങൾ പലസ്തീന് വേണ്ടി സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നവർ പറയുന്നു ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നും അതേ നാവ് കൊണ്ടവർ പറയുകയാണ്. എന്ത് വിരോധാഭാസമാണ്!
ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതാണത്രേ ഭാരതത്തിന്റെ സംസ്കാരം. സംശയമില്ല, ഞങ്ങൾക്കതിനോട് വിയോജിപ്പുമില്ല. പിന്നെ എന്തിനാണ് ഇന്ത്യയിലെ തീവ്ര വലത് രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ, സംഘപരിവാർ അല്ലെങ്കിൽ തീവ്ര വലത് രാഷ്ട്രീയത്തിന്റെ മുഴുവൻ വക്താക്കളും എന്തിനാണ് പാലസ്തീന് വേണ്ടി ശബ്ദിക്കുന്നവരോട് നിങ്ങൾ പരിഹാസം ചൊരിയുന്നത്? പാലസ്തീനെ അനുകൂലമായി നിങ്ങളെന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? എന്റെ കുഞ്ഞ്, നിന്റെ കുഞ്ഞ്, ഈ നാട്ടിൽ വളർന്നു വീഴുന്ന, പിറന്നു വീഴുന്ന പുതിയ തലമുറയില്ലേ, കുഞ്ഞുങ്ങളില്ലേ, നിങ്ങളൊക്കെ ആ കുഞ്ഞുങ്ങളെന്ത് തെറ്റ് ചെയ്തു? ഒരു നീതീകരണവുമില്ലാത്ത മനുഷ്യവേട്ടയാണ് ഇന്ന് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ അമേരിക്കയുടെ സഹായത്തോടെ പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇതിനെതിരെ ആദ്യമാദ്യം ലോകത്തിന്റെ പല കോണുകളിലും ഉയർന്ന മുദ്രാവാക്യങ്ങൾക്ക് ഇന്ന് ലോകത്തിന്റെ എല്ലാ കോണുകളിലും വലിയ പ്രതീക്ഷയും പിന്തുണയും ലഭിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തെമ്പാടും. എന്തിനേറെ ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് അന്താരാഷ്ട്ര സമിതികളിൽ പോലും പ്രതിഷേധത്തിന്റെ ചൂടറിയേണ്ടി വരുന്നു. ഇസ്രായേലിൽ തന്നെ ഇത് തെറ്റാണ് എന്ന ശബ്ദമുയരുന്നു. അമേരിക്കയിൽ, ലോകത്തിലെ വിവിധ സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളിൽ, ഈ മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ തെരുവുകളിൽ തന്നെ, ക്യാമ്പസുകൾക്കുള്ളിൽ, തെരുവിൽ പലസ്തീൻ അനുകൂലമായി മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്ന കാഴ്ച ലോകത്തിലെ എല്ലാ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്കും കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ്. വിവിധയിടങ്ങളിൽ വ്യത്യസ്ത തുരുത്തുകളിൽ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ ഈ തിരുവനന്തപുരത്ത് ഒരുപാട് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ, പ്രതിഷേധങ്ങളുടെ അനുഭവങ്ങൾ പേറി നിൽക്കുന്ന ഈ മഹാനഗരത്തിന്റെ ഈ രാത്രിയിൽ ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ നക്ഷത്രാങ്കിത ശുഭ്രപതാക പിടിച്ച്, ഞങ്ങൾ പന്തങ്ങൾ കൈകളിലേന്തി പാലസ്തീൻ അനുകൂലമായി സയണിസ്റ്റ് ഭീകരതക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു നടന്നു പോകുമ്പോൾ ഞങ്ങൾ ഉറക്കെ വിശ്വസിക്കുന്നു, ഇത് ഞങ്ങളുടെ ഈ മുദ്രാവാക്യങ്ങൾ മാത്രമായി അവസാനിച്ചു പോകില്ല, മറിച്ച് ലോകമെമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുന്ന പാലസ്തീൻ അനുകൂലമായ സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളും ഈ ശബ്ദവും കണ്ണിചേർക്കപ്പെടുകയാണ്. ആ മഹാനദിയോടൊപ്പം ഒഴുകിച്ചേരുകയാണ് ഞങ്ങളുടെ ശബ്ദവും പ്രതിഷേധ സ്വരങ്ങളും എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഒരു പ്രതീക്ഷയും ഒരു പ്രതിഷേധവും അന്യം നിന്ന് പോകുന്ന ഒറ്റതിരിഞ്ഞൊരു തുരുത്തല്ല, മറിച്ച് ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന, ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിൽ ഞങ്ങളും കണ്ണിചേർക്കപ്പെടുകയാണ് ഡിവൈഎഫ്ഐയുടെ ഈ മുദ്രാവാക്യങ്ങൾ.
ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഇവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുക? നിങ്ങൾ നോക്കൂ, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് എല്ലാ വിമർശനങ്ങളെയും അതിജീവിച്ചുയർന്ന് വന്നുകൊണ്ടിരുന്ന മുദ്രാവാക്യങ്ങളോട് ഇന്ന് കൂടുതൽ രാജ്യങ്ങൾ ചേരുന്നു. വിവിധ ലോകരാജ്യങ്ങൾ ഇന്ന് പാലസ്തീൻ അനുകൂലമായ ശബ്ദമുയർത്തുന്നു. പാലസ്തീൻ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് പല രാജ്യങ്ങളും അംഗീകരിക്കുന്നു. ഇസ്രായേലിനോട് ആയുധം താഴെ വെക്കാൻ പറയുന്നു, വെടിനിർത്താൻ ആവശ്യപ്പെടുന്നു. എങ്ങനെയാണ് വിവിധ ലോകരാജ്യങ്ങളിൽ നിന്ന് ഈ സമ്മർദ്ദം ഉയർന്നു വന്നത്? വെറുതെയാണോ? അല്ല. യുവത്വം, വിദ്യാർത്ഥികൾ ഒക്കെ തെരുവിലിറങ്ങി വരൂ, ഈ തെരുവിലെ ചോര കാണൂ, ഈ ചോരക്കെതിരെ സംസാരിക്കൂ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിലാണ്, കലാലയങ്ങൾ ശബ്ദിച്ചതിന്റെ പേരിലാണ്. സർവകലാശാലകൾ നിശബ്ദമായിരുന്നെങ്കിൽ, തെരുവിലെ യുവത്വം നിശബ്ദമായി ഒച്ചയടക്കി ഒരുങ്ങി നടന്നിരുന്നുവെങ്കിൽ ഇതുപോലെ സംഭവിക്കുമായിരുന്നോ? ഇല്ല. ഓരോ ലോകരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർക്കും ഇന്ന് പാലസ്തീന് വേണ്ടി സംസാരിക്കാൻ, അവർക്ക് ശബ്ദമുയർത്താൻ നിർബന്ധിതരാകേണ്ടി വന്നത് അവിടത്തെ യുവത്വം തെരുവുകളിൽ ഇറങ്ങിയതിന്റെ പേരിലാണ്. ഞങ്ങളിവിടെ ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ റിപ്പബ്ലിക്കിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പാലസ്തീന് വേണ്ടി സംസാരിക്കൂ എന്നാണ്. ഞങ്ങളുടെ രാജ്യത്തിന് പ്രൗഢഗംഭീരമായൊരു ഭൂതകാലമുണ്ട്. മഹാത്മാഗാന്ധിയുടെ കാലത്ത്, നെഹ്റുവിന്റെ കാലത്ത് ഇന്ത്യ പാലസ്തീൻ പക്ഷമായിരുന്നു. പാലസ്തീന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് ഇന്ത്യ. ആ പ്രൗഢഗംഭീരമാർന്ന ഭൂതകാലം എവിടെ അവസാനിച്ചു പോയി? തീവ്ര വലതിന്റെ പ്രതിനിധികളായ സംഘപരിവാർ ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഇസ്രായേലി പക്ഷം ചേരുന്നതിൽ ഒരു തെറ്റ്, ഒരു കൗതുകവും കാണേണ്ടതില്ല. കാരണം എന്താണ്? നെതന്യാഹു തീവ്ര വലതുപക്ഷമാണ്, അൾട്രാ റൈറ്റ് ആണ്. നരേന്ദ്രമോദിയും അൾട്രാ റൈറ്റ് ആണ്. ആർ എസ് എസ് നൂറ് വർഷം പിന്നിടുന്ന ആർ എസ് എസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അൾട്രാ റൈറ്റിന്റെ ബ്രാൻഡ് അംബാസഡറാണ്, പോസ്റ്റർ ബോയിയാണ്. അപ്പോൾ തീവ്ര വലത് പരസ്പരം കൈകോർക്കുകയും ഈ കുരുതി കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നതിൽ കൗതുകം പുലർത്തേണ്ട കാര്യമില്ല, സ്വാഭാവികമാണ്. പക്ഷേ ആ തീവ്ര വലത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാറിനെതിരെ ഇന്ത്യയിലെ തെരുവുകളിൽ, കലാലയങ്ങളിൽ ഇന്ത്യൻ യുവത, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, ബഹുജനങ്ങൾ എല്ലാവരെയും അണിനിരത്തി രാഷ്ട്രീയത്തിന്റെ, മതത്തിന്റെ, ജാതിയുടെ എല്ലാ നിറഭേദങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യരായി മണ്ണിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മുഴുവൻ പേരും ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം പലസ്തീന് വേണ്ടി ശബ്ദിക്കാൻ ഇനിയും ഉയർക്കെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കണം, സമ്മർദ്ദമുയർത്തിക്കൊണ്ടിരിക്കണം. ഡിവൈഎഫ്ഐ ഇന്ത്യയിലെ ഈ ഭരണകൂടത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ നിശബ്ദത വെടിയൂ, പലസ്തീന് വേണ്ടി സംസാരിക്കൂ. ഉപാധികളില്ലാതെ പാലസ്തീനെ പിന്തുണയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, ഉപാധികളില്ലാതെ.
ഉപാധികളില്ലാതെ ഇസ്രായേലിനെ തള്ളിപ്പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. ചോര പുരണ്ട കൈകളുമായി ഇന്ത്യയിലേക്ക് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ വന്നിറങ്ങുമ്പോൾ അവർക്ക് വിരുന്നൊരുക്കാൻ എങ്ങനെയാണ് നരേന്ദ്രമോദി ഗവൺമെന്റിന് മഹാത്മാഗാന്ധിയുടെ നാട്ടിലെ ഇന്നത്തെ ഭരണകൂടത്തിന് മനസ്സ് വരിക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിൽ ചോര പുരണ്ട കൈകളുമായി കടന്നു വരുന്ന ഇസ്രായേലിലെ ഭരണകർത്താക്കൾക്ക് എങ്ങനെയാണ് അവിടുത്തെ എക്സിക്യൂട്ടീവിന് നിങ്ങൾക്ക് വിരുന്നൊരുക്കാൻ കഴിയുക? അതുകൊണ്ട് ഞങ്ങൾ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നത്, ഇന്ത്യ എക്കാലവും ഉയർത്തിപ്പിടിക്കുന്നത് സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ശബ്ദമാണ്. അതാണ് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കാതലതാണ്. അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് അനുകൂലമായി സംസാരിച്ച ചരിത്രമാണ് ഇന്ത്യയുടെ വിദേശ നയത്തിനുള്ളത്. ആ വിദേശ നയം തിരികെ പിടിക്കാൻ കഴിയണം. നിങ്ങൾ അടിമവേല ചെയ്ത ഈ അമേരിക്ക എങ്ങനെയാണ് ഇന്ത്യയെ ട്രീറ്റ് ചെയ്തത്? ഇന്ത്യയിലെ പൗരന്മാരെ പിടിച്ചു വിലങ്ങണിയിച്ച് ഒരു വിമാനത്തിൽ ഇന്ത്യയിലേക്ക് മണിക്കൂറുകളോളം വിലങ്ങിലണിയിച്ച് കടത്തിവിട്ട കയറ്റിവിട്ടിട്ടും എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് ആ ദാസ്യത്തിൽ നിന്ന് പിന്മാറാൻ ഇപ്പോഴും മനസ്സ് വരാത്തത്? ഇപ്പോഴും അതിനേക്കാൾ വലിയ ദാസ്യം തുടരുകയാണ്. അതിനേക്കാൾ വലിയ ദാസ്യം തുടരുകയാണ്. നിങ്ങളൊക്കെ ചുങ്കം, വലിയ അധിക ചുങ്കമേൽപ്പിച്ചു. നമ്മുടെ സാമ്പത്തിക മേഖലയാകെ വല്ലാതെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. എന്നിട്ടും അമേരിക്കയോട് സാമ്രാജ്യത്വത്തോടുള്ള വിനയ വിധേയത്വം മാറ്റാൻ നരേന്ദ്രമോദി ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ, ഇസ്രായേലിലെ നെതന്യാഹു ആകട്ടെ, ലോകത്തെമ്പാടുമുള്ള തീവ്ര വലതിന്റെ പ്രതിനിധികളാകട്ടെ, അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം, രാജ്യങ്ങൾ വേറെയായിരിക്കാം, രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ വേറെയായിരിക്കാം, ഭരണകർത്താക്കളുടെ പേരുകൾ മുഖങ്ങൾ വേറെയായിരിക്കാം. പക്ഷേ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം തീവ്ര വലതുപക്ഷ രാഷ്ട്രീയമാണ്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിൽ വംശീയ ഉന്മൂലനം, വംശീയ വിദ്വേഷം, വെറി, യുദ്ധവെറി, ഇതെല്ലാം സ്വാഭാവികമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ പാലസ്തീൻ അനുകൂലമായി സംസാരിക്കുകയെന്നാൽ കേവലമായ ഒരു രാജ്യത്തെ പീഡനങ്ങൾക്ക് വേണ്ടി പീഡനങ്ങൾക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തുന്നു എന്നതിൽ അപ്പുറത്ത് തീവ്ര വലതു രാഷ്ട്രീയത്തിന്റെ അപകടകരമായ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമാക്കുകയാണ് വേണ്ടത്. ജനങ്ങളോട് നമ്മളത് പഠിക്കുകയാണ് വേണ്ടത്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ, അൾട്രാ റൈറ്റിനെതിരെ, വലത് രാഷ്ട്രീയത്തിന്റെ എല്ലാ വൃത്തികേടുകൾക്കുമെതിരെ നമ്മൾ അണിനിരക്കണം, ശബ്ദമായി മാറണം. പ്രിയപ്പെട്ടവരെ, എല്ലാ അതിരുകളും കടന്ന്, എല്ലാ ആകാശവും കടന്ന് ഇനി ഞങ്ങൾ എവിടെ പറക്കണം, എവിടേക്ക് ഞങ്ങൾ പോകണം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, എലിമിനേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറെ മനുഷ്യർക്ക് വേണ്ടിയാണ് നിസ്സഹായരായ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ശബ്ദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം, ഈ മുദ്രാവാക്യങ്ങൾ, ഈ ചുവടുകൾ വൃഥാവിലാകില്ല എന്ന ആത്മവിശ്വാസത്തോടെ നമുക്ക് വീണ്ടും ഉറക്കെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ പതാകവാഹകരാകാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. അഭിവാദനങ്ങൾ.
പ്രിയപ്പെട്ട സഖാക്കളെ, ഈ നൈറ്റ് മാർച്ചിൽ ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കളെ എ മൻസാരി, എൽ എസ് ലിജു, ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സഖാവ് ഷാഹിൻ സജീവ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള അഡ്വക്കേറ്റ് നിതീഷ്, ഷൈനു രാജേന്ദ്രൻ, അതുപോലെ തന്നെ സഖാവ് ഷാനവാസ് വിദ്യാമോഹൻ, സഖാവ് ആദർശ് ഖാൻ, രഞ്ജു, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സുജിത്ത് രാഹുൽ അടക്കമുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ള സഖാവ് മഹേഷ്, സമ്പത്ത്, നിഖിൽ, വിനേഷ് അടക്കമുള്ള ബ്ലോക്ക് ഭാരവാഹികൾ അടക്കമുള്ള ഏറെ സമാദരണീയരായ ഡിവൈഎഫ്ഐ നേതാക്കൾ ഈ മാർച്ചിന്, ഈ നൈറ്റ് മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഈ നൈറ്റ് മാർച്ചിന് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കാൻ ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സഖാവ് ശ്യാമയെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള നൈറ്റ് മാർച്ചിന്റെ അധ്യക്ഷൻ സഖാവ് അനൂപ്, ഇവിടെ യോഗം നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ സഖാവ് എ എ റഹീം, ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ പൊരുതുന്ന പാലസ്തീൻ ഐക്യപ്പെട്ടുകൊണ്ട് ലോകത്തെല്ലായിടത്തും മനസ്സാക്ഷിയുള്ള എല്ലാ മനസ്സുകളും, അത് സാമ്രാജ്യത്വ രാഷ്ട്രമാകട്ടെ, ഏതൊരു രാഷ്ട്രത്തും മനുഷ്യത്വം വിട്ടുപോകാത്ത എല്ലാ മനുഷ്യനും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഇത്തരത്തിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പൊരുതുന്ന പാലസ്തീൻ ഐക്യപ്പെട്ടുകൊണ്ട് ഒരു നൈറ്റ് മാർച്ച് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ സഖാക്കളെല്ലാം സൂചിപ്പിച്ചതുപോലെ നാളെ പുലരുന്ന പുലരി കാണാൻ ഞങ്ങൾ ഉണ്ടാകുമോ എന്ന് അനിയനോടും അനിയത്തിയോടും ചോദിക്കുന്ന, അച്ഛനോടും അമ്മയോടും ചോദിക്കുന്ന കുഞ്ഞുമക്കൾ കൈകളിൽ തന്റെ പേരെഴുതി വച്ചിട്ട് എന്തിനാണ് ചേച്ചി എന്റെ കയ്യിൽ പേരെഴുതി വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നാളെ എവിടെയെങ്കിലും ചിതറിപ്പോകുന്ന കൈകളിൽ നിന്റെ പേര് നീ ആരാണെന്ന് ലോകം തിരിച്ചറിയും എന്ന് പറയുന്ന കാലഘട്ടത്തിൽ എത്രയോ കുഞ്ഞുമക്കൾ ജനിച്ചുടനെ ഈ ലോകം കാണാതെ വെള്ളത്തുണികൾക്കുള്ളിലേക്ക് പൊതിഞ്ഞു കിടക്കുന്ന കാഴ്ച കാണുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തെല്ലായിടത്തും പൊരുതുന്ന പാലസ്തീന് വേണ്ടി ഐക്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധ യോഗങ്ങളും നൈറ്റ് മാർച്ചുകളും സംഘടിപ്പിച്ചു പിടിക്കുകയാണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ നൈറ്റ് മാർച്ചിന്റെ അധ്യക്ഷൻ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് അനൂപ്, ഈ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഞങ്ങൾക്കാകെ ഈ ജനതയ്ക്കാകെ നേതൃത്വം കൊടുത്തുകൊണ്ട് രാജ്യത്താകെയുള്ള യുവജനങ്ങളെ നയിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് A A Rahim M P, ഈ നൈറ്റ് മാർച്ചിന് സ്വാഗതം ആശംസിച്ച ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ ഷിജു ഖാൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ A M Ansari, L S Liju ഉൾപ്പെടെ ഡിവൈഎഫ്ഐയുടെ vice president Shahin, joint secretary സഖാവ് ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് മുഴുവൻ സഖാക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.